Hello guys, welcome back to my channel. കുറേ നാൾക്ക് ശേഷമാണ് ഒരു ബ്ലോഗ് എടുക്കാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഹെയർ കട്ടിംഗ് ആണ്. എൻ്റെ മാത്രമല്ല, മമ്മിയുടെ ഉണ്ട്, അതുപോലെ തന്നെ നൈത്തോയുടെയും കൂടെയുണ്ട്. നൈത്തോയുടെ മുടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയും കൂടിയാണ്. അപ്പോൾ നമുക്ക് പൊളോണിക്കയിലേക്കാണ് ഞാൻ പോകുന്നത്, കഞ്ഞിക്കുഴിയിലുള്ള പൊളോണിക്കയിൽ. അപ്പം അതിനുവേണ്ടി ഇന്നത്തെ ബ്ലോഗ്. നൈത്തോയെ ഒരു ഹായ് പറഞ്ഞേ. Hi hi. അപ്പം ഈ മുടിയാണൊന്ന് ഷേപ്പ് ചെയ്യുകയും ചെയ്യണം. അപ്പം നമുക്ക് പൊളോണിക്കയിൽ വെച്ച് കാണാം.
അപ്പൊ തുടങ്ങാം അല്ലേ? അത് മക്കളും കൊച്ചന്മാരും കൂടെ.
വേറൊരു ഷേപ്പായേ. അമ്മ അമ്മ ആ അമ്മയാ നിൽക്കുന്നത്. ഫോട്ടോ കണ്ടിട്ട് അമ്മയാന്ന് പറയുന്നു. നോക്കിയടാ. ആ സുന്ദരി. അയ്യോ.
പിടിക്കണ്ട, പിടിക്കണ്ട, കൈ പിടിക്കല്ലേ. ഇത് സുന്ദരിയാവണ്ടേ?
കുറെ സമയമല്ലേ എന്ന്.
വേറൊരു ഷേപ്പ്, വേറൊരു ഷേപ്പ്.
കണ്ണടച്ച്.
ഫോട്ടോ ഞാൻ വിചാരിച്ചതുപോലെ മോശമായിട്ടില്ല.
റെഡി ആയോ?
റെഡി.
നൈത്തോയേ, പപ്പ എങ്ങനെയുണ്ട് പപ്പ?
ആ, നല്ല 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 നല്ല. ആ,
ആ,
എനിക്കൊരു മുടി വെട്ടിയുണ്ടോ മമ്മിയുടെ?
അമ്മയുടെ മുടി വെട്ടി കണ്ടോ?
മുടി വെട്ടിയുണ്ടോ?
ഇഷ്ടായോ?
ഇഷ്ടായോ?
Haircut ഇഷ്ടായോ?
ഭാരത മാതാക്ക് ജയ്. അതും ഇതുമായിട്ട് എന്താ ബന്ധം? താനല്ലേ പറഞ്ഞ എന്തെങ്കിലും ഒന്ന് പറയാൻ. ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
ഒരു ബായ് പറഞ്ഞു. ബായ്. ഇഷ്ടം Haircut ഏതാ? നോ, നൈത്തോടെ Haircut ഞാനോ? അമ്മയുടെ സുന്ദരി ആരാ? ഞാനോ? അമ്മയുടെ വാവയാരാ? ഞാനാണോ? അമ്മയുടെ ലെയറാണ്.
ഉണ്ടല്ലേ?
എന്റെ ബട്ടർഫ്ലൈ കട്ടല്ലേ ബാക്കിൽ?
അതെ, നമുക്ക് കുറച്ച് ലേശം മാത്രമേ ഉള്ളൂ.
ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ മുടിയൊക്കെ വെട്ടി, ഞാനും നൈത്തോയും മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ ഈ ചെറിയ ബ്ലോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ കുറേ വീഡിയോസ് വരുന്നുണ്ട്. ഒരു ഹായ് കൊടുത്തേ, ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേ.